ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനലറിഞ്ഞോട്ടെ, അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.
Madina നേരത്തെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഒരിക്കലുമില്ല.
ഇല്ല.
Madina നേരത്തെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാണാത്തൊരു മദീനയെക്കുറിച്ച് ഇത്ര മനോഹരമായിട്ട് പാടാൻ എങ്ങനെ സാധിക്കുന്നു?
അതിനെങ്ങനെ അത് ഞാൻ പറഞ്ഞില്ലേ, ഈ പാട്ടുകൾ എഴുതുന്ന പേന പേന എൻ്റെ കയ്യിലാണെങ്കിലും രചിക്കുന്നത് ഞാനാണെങ്കിലും ഇരിക്കുന്നത് ഞാനാണ്, ഇതിന് കാര്യങ്ങൾ തരുന്നത് ഞാനല്ലല്ലോ.
ഓക്കെ. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ പുത്തനത്താണി ചേലക്കോട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അനുഗ്രഹീത കലാകാരനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ് കേട്ടോ. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ആള് ഭയങ്കര വൈറലാണ് കേട്ടോ. അതായത് മദ്ഹ് ഗാനങ്ങളുടെ രാജകുമാരൻ, പ്രത്യേകിച്ച് സൂഫി സംഗീതത്തിൽ ഇന്ന് നാട്ടിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ. ഇതൊക്കെ പറയുമ്പോൾ ആരാന്നുള്ള ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മറ്റാരുമല്ല, നമ്മളെ മൻസൂർ പുത്തനത്താണി എന്ന് പറയുന്ന നമ്മുടെ ഒരു സ്നേഹിതനാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ്. കാരണം നമുക്കറിയാം ഇന്നത്തെ ട്രെൻഡ് എന്ന് പറയുമ്പോൾ സിനിമാ ഗാനങ്ങളും അങ്ങനെയുള്ള ഡി ജെ പാട്ടുകളൊക്കെ വൈറലായ സമയത്ത് മദ്ഹ് ഗാനങ്ങൾ നമ്മളെ കൊണ്ട് പാടിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, പ്രത്യേകിച്ച് സൂഫി സംഗീതത്തിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോ വിത്ത് വീട്ട്, രണ്ടും ഒരു വീട്ടിലാണ് ഇതൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടേക്കാരം ഇങ്ങനെ ഒരു സെറ്റപ്പ് നിങ്ങൾ കാണുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. അപ്പോൾ ആ ഒരു സ്റ്റുഡിയോയിലേക്ക് ഞാൻ വന്നിട്ടില്ല കേട്ടോ, അദ്ദേഹത്തെ പരിചയപ്പെട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റും ചെയ്യാം. നേരെ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ആൾ കുറച്ച് തിരക്കിലാണെന്ന് തോന്നുന്നു. ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാഹ്, റാഹത്തായി പോകുന്നു.
ഓ, ഒരുപാട് വീഡിയോസുകളിൽ ഒരുപാട് മദ്ഹുകൾ നിങ്ങൾ പാടിയിട്ടുണ്ട്. അതിൽ ഒരു പാട്ട് ഇപ്പോൾ വൺ മില്യൺ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മളെ ഭ്രാന്ത് എന്ന പാട്ടല്ലേ.
അതെ അതെ അതെ
പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ മദീനയെക്കുറിച്ചും ഒരുപാട് പാടിയിട്ടുണ്ട് അല്ലേ?
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ.
എല്ലാം വളരെ മനോഹരമായ രീതിയിൽ പാടിയ പാട്ടുകളെല്ലാം ഹിറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇത് എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക് എന്നുള്ളതാണ്.
അതായത് പാടിയ പാട്ടുകൾ ഹിറ്റ് എന്ന് പറഞ്ഞേക്കാൻ നല്ലത്, നമ്മൾ പാടിയ സബ്ജക്റ്റുകൾ ലോകത്ത് ഹിറ്റാവേണ്ട സബ്ജക്റ്റാണ്. ഈ യുവതലമുറ ആളുകളെ നമ്മൾ ഒരിക്കലും തള്ളേണ്ട ആളുകളല്ല.
തീർച്ചയായിട്ടും
അവരുടെ കൽബിലൊക്കെ ആരുണ്ട്, അള്ളാഹും ഹബീബുണ്ട്. നമ്മൾ അവരവർ പാട്ട് കേൾക്കുന്നു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഡി ജെ കാണുന്നു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ മുടി അങ്ങനെയാണ് വിചാരിച്ചിട്ട് അവരെ തള്ളിക്കളയാനോ കുറ്റപ്പെടുത്താൻ നമുക്കറിയാൻ അവകാശമില്ല.
തീർച്ചയായിട്ടും.
ഒരു പക്ഷേ നല്ല ആള് എന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്നവരെക്കാൾ കൂടുതൽ കൽബിൽ അള്ളാഹും ഹബീബുള്ളത് ആർക്കേക്കാരം ഇവർക്ക്. ഒരു പക്ഷേ ഇവർ ഡി ജെയിൽ ആടി അല്ലെങ്കിൽ അവർക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആരും അറിയാതെ ഒറ്റയ്ക്ക് ഇരുന്ന് പോയി കരയുന്ന ഒരുപാട് ചെറുപ്പക്കാരെ എനിക്കറിയാം, പറ്റിപ്പോയല്ലോ എന്ന്.
ഓക്കെ
എന്നാൽ അതേ സ്ഥാനത്ത് പള്ളിയിൽ ഇരുന്നിട്ട് അഞ്ചു വക്ത് നിസ്കരിക്കുമോ, ഞാൻ നിസ്കരിച്ച ആളെന്ന് പറഞ്ഞു നടന്നിട്ട് അഹങ്കരിക്കുന്നവരൊക്കെ നല്ലത് എപ്പോഴും ഇവരാണ്.
ഓക്കെ
അപ്പോൾ കൽബിൽ ഇത്തരം നന്മകളുള്ള ഒരുപാട് ആളുകളുള്ളിടത്തോളം കാലം ഈ പാട്ടുകൾ നിലനിൽക്കുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
ഞങ്ങളെ പ്രേക്ഷകർ ഈ പാട്ടിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് മധുര ഗാനത്തെ. അപ്പം ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഭ്രാന്തി എന്ന് പറയുന്ന, അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നലെ ഞാൻ നോക്കുമ്പോൾ അത് വൺ മില്യണിൽ നിൽക്കുന്നുണ്ട്.
ഓ അതെ അതെ.
അപ്പോൾ ആ പാട്ട് ഒന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നാല് പേര്.
ഇതിപ്പോ അതിപ്പോ വൺ മില്ലില് അത് അതായി എന്നുള്ള കാര്യം ഞാൻ അറിയണത് ഇപ്പോൾ കുറച്ച് മുമ്പ് നിങ്ങൾ വരുന്ന കുറച്ച് മുന്നേ എൻ്റെ ഭാര്യ സഹോദരി, എൻ്റെ ഭാര്യയുടെ സഹോദരി, എൻ്റെ ഭാര്യയുടെ ഫോണിൽ വന്നൊരു മെസ്സേജാണ്, അളിയൻ്റെ പാട്ട് വൺ മില്യൺ അടിച്ചു എന്ന് പറഞ്ഞ മെസ്സേജ് കണ്ടാൽ ഞാൻ ഇപ്പോഴാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഒരു നാല് മാസമല്ലായിട്ടുള്ളൂ പാടിയിട്ട്.
ആ അതാ പാട്ട് ഇറങ്ങിയിട്ട് നാല് മാസത്തിനടുത്തായിട്ടുള്ളൂ. ഒരു വൺ ഓ അതിന് ശേഷമാണ് Madina Madina എന്ന് പാട്ട് ഇറങ്ങേണ്ടത്.
അതിന് ശേഷമല്ലേ നമ്മൾ Madina എന്ന പാട്ട് ഇറങ്ങിയത്? ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ആദ്യത്തെ ആ ഒരു സോങ് ഇവിടെ തന്നെ നമുക്ക് നോക്കാം.
ഓ
ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. അലിമിൻ കണ്ണിലുള്ളത് ഫിഖീൻ ഹുക്കുമതാണേ, ഹഷിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണേ. ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ, ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.
ഇപ്പം മെയിനായിട്ട് പാടുന്നത് മദ്ഹ് സോങ്, മദീനയെ പറ്റി നല്ല പോലെ പാടി. Madina നേരത്തെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഒരിക്കലുമില്ല.
ഇല്ല.
Madina നഗ്നനേത്രം സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാണാത്തൊരു മദീനയെക്കുറിച്ച് ഇത്ര മനോഹരമായിട്ട് പാടാൻ എങ്ങനെ സാധിക്കുന്നു?
അതിനെങ്ങനെ അത് ഞാൻ പറഞ്ഞില്ല, ഈ പാട്ടുകൾ എഴുതുന്ന പേദന പേന എൻ്റെ കയ്യിലാണെങ്കിലും രചിക്കുന്നത് ഞാനാണെങ്കിലും ഇരിക്കുന്നത് ഞാനാണ്, ഇതിന് കാര്യങ്ങൾ തരുന്നത് ഞാനല്ലല്ലോ.
ഓക്കെ ഓക്കെ
തരുന്ന ആളുകൾ Madina കണ്ടവരും Madina ഇരിക്കുന്നവരും. പിന്നെ അള്ളാഹിനെ ഹബീബിനെ സ്നേഹിക്കുക എന്നുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അത് നമുക്ക് തരും.
ഓക്കെ
ആ നിലക്കാണ് അത് പോവാനുള്ള ആഗ്രഹം കൊണ്ടും കൊതി കൊണ്ടുമാണ്.
എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ ഇൻഷാ അല്ലാ.
ആ മിനിഷാദ് പോകുന്നുണ്ട്. നമ്മൾ മുഹറത്തിൽ ബഹുമാനപ്പെട്ട കിസ്വ ഉംറ ട്രാവൽസിൻ്റെ കീഴിൽ അവർ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്, കുടുംബസമേതം വലിയ ടീമായിട്ട് പോകുന്നുണ്ട്.
ഇല്ലേ? ഉണ്ടല്ലേ? മാഷാ അല്ലാ. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ആ ഒരു വഴി ഏതായാലും തുറന്നിട്ട് കഴിഞ്ഞു.
അൽഹംദുലില്ലാ. ആമീൻ.
അപ്പോൾ ഇനി നമുക്ക് ആ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകണം. അപ്പോൾ ഇനി ഞാൻ ചോദിക്കുന്നത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പാട്ട്, അതായത് ഭ്രാന്ത് എന്ന ആ പാട്ടുണ്ടല്ലോ, ആ പാട്ട് ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടിയത് ആ പാട്ടാണോ?
അല്ല, എനിക്ക് ശരിക്ക് ഞാൻ ഈ ഒരു ഇതിൽ വരുന്നത് നിസ്കാരമുണ്ട് നോമ്പുണ്ട് ഉള്ളിൽ അള്ളയില്ല എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
ഓക്കെ, ആ ആദ്യം പാടിയേ. ആ
അതാണ് ഈ ഒരു സ്പോട്ടിലേക്ക് ആദ്യമായിട്ട് എൻ്റർ ചെയ്തൊരു സംഭവം.
ഓക്കെ
അതിലൂടെയാണ് പിന്നെ ഒരുപാട് പാട്ടുകൾ. പിന്നെ ഇത് സെലക്റ്റീവ്, ഞാൻ ഈ എൻ്റെ ചാനൽ ഇതുവരെ പ്രൊമോട്ട് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുന്നു പറഞ്ഞ് പ്രചരിപ്പിക്കുകയൊന്നും ചെയ്യാത്തൊരു ചാനലാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഈ പാട്ട് ആളുകളിൽ നിന്നും ആളുകളിലേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ കയറിയെന്നുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പം നിങ്ങ നിങ്ങളെ കയ്യിൽ തന്നെ അത് എത്തിയിട്ടുള്ളത് യാദൃശികമാണ്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏകദേശം തൊണ്ണൂറ് ദിവസം മുമ്പ്, അതായത് മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ ഞാൻ നമ്മൾ തമ്മിൽ ഈ കൂടിക്കാഴ്ച പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇന്നാണ് നമുക്ക് ചാൻസ് കിട്ടിയതെങ്കിലും പോലും, പക്ഷെ അതിനിടയിലെല്ലാം പിന്നെ നിങ്ങൾ ഇറങ്ങിയ ഗാനങ്ങളൊക്കെ നമ്മൾ വളരെ മനോഹരമായ രീതിയിൽ കേട്ടു ആസ്വദിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ. ആ ഇപ്പം നിങ്ങൾ നിങ്ങൾ നേരത്തെ ചോദിച്ചപ്പോൾ നമുക്കൊരു ഒരു പ്രൊമോഷൻ ഫേസ്ബുക്ക് വരെ നമ്മൾ പ്രൊമോട്ടർ ഇല്ല.
ഇൻസ്റ്റയിൽ അതിലെ ആളുകൾ വേറെ
<laughs> ആദ്യം പറയാൻ കാരണമുണ്ട്. സാധാരണ ഗായകന്മാർ നിങ്ങൾക്ക് ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്, കലാകാരന്മാരാണല്ലോ എങ്ങനെയായാലും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയ നിങ്ങളിങ്ങനെ പ്രൊമോട്ട് ചെയ്യാതെ ഒരു ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങിയാണ് നിങ്ങൾ നിൽക്കുന്ന എല്ലാ ഭാഗവും? അത് എന്തുകൊണ്ടാണ്? കാരണം ഈ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് ആകാത്ത കാരണം
അതിൻ്റെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകാൻ ആഗ്രഹമുണ്ട്. അത് എന്തിനും ഒറ്റ കാരണം ഫേമസ് എന്നല്ല, അള്ളാൻ ഹബീബിന് ഒരുപാട് ആളുകളെ എത്തിക്കാന്നുള്ള ഉദ്ദേശം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം കൈകാര്യം ചെയ്യുന്ന എൻ്റെ കൂടെയുള്ള ബഹുമാനപ്പെട്ട ബാദുഷ ഫൈസി, അതോടൊപ്പം തന്നെ അസ്ലം എന്ന് പറയുന്ന നമ്മളൊരു സുഹൃത്ത്, നമ്മുടെ സന്തസാചാരി കൂടി, ഇവരൊക്കെയാണ് അത് കൈകാര്യം ചെയ്യണത്. എനിക്ക് കൈകാര്യം ചെയ്യാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അതേ സമയം ആ ഒരു കൈകാര്യം ചെയ്യാനൊക്കെ അവരുണ്ടാകുമ്പോൾ എനിക്ക് അത്രയും സമയം മറ്റു റെഫറൻസുകൾ വായനകളായിട്ട് എന്ത് ചെയ്യുക, ഒന്നും ബിസി ചെയ്യാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ അതൊരു ഗുണമാണ് എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുകയാണ് ഒന്നാമത്. പിന്നെ അത് അള്ളാഹ് ഹബീബിന് പറയുന്നത് അത് അവരെ അവരായിട്ട് എന്ത് ചെയ്തോളും,
ആ ഒരു പ്രതീക്ഷ തന്നെ നമുക്ക്.
ആ തീർച്ചയായും അത് മതി, അത് മതി.
എൻ്റെ പ്രാണനാണു Madina, എൻ്റെ പ്രേമമാണ് Madina, എൻ്റെ പ്രാണനാണു Madina, എൻ്റെ പ്രേമമാണ് Madina, എൻ്റെ പ്രതീക്ഷയും Madina, Madina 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 Madina. അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്, അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്, എൻ്റെ ആശയാണു Madina, എൻ്റെ ശ്വാസമാണു Madina, എൻ്റെ ആശയാണു Madina, എൻ്റെ ശ്വാസമാണു Madina, എൻ്റെ വിശേഷവും Madina, Madina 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 Madina.
മാഷല്ലാ, രോമം ഇങ്ങനെ എടുത്ത് പിടിക്കുകയാണ്. സത്യമാണ് ഈ പാട്ട് നമ്മളെ അതിൽ കേൾക്കുന്നക്കാട്ടിലും എനിക്ക് ഏറ്റവും ഭംഗി നിങ്ങളാ ഈ ഒരു ഓൺ the വോയിസുള്ള സംഗതി കേട്ടോ. അങ്ങനെ നിങ്ങളെ വോയിസിനെ പറ്റി ഒന്നും മാഷല്ലാ നിലനിർത്തി തരട്ടെ, ഒന്നും പറയാനില്ല, ആരും സ്വീകരിക്കും. അടിപൊളി വോയിസാണ്. അപ്പോൾ ഈ വോയിസ് നിലനിർത്താനായിട്ട് എന്ത് ചെയ്യും?
ആമീൻ ആമീൻ. ഞാൻ വോയിസ് നിലനിർത്താനായിട്ട് ഒറ്റ കാര്യം, ഉറക്കം കുറച്ചു.
കുറവാ.
ആ ഒരു ദിവസം രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ അപ്പുറത്ത് പരമാവധി ഉറങ്ങില്ല. പ്രത്യേകിച്ച് ഈ നാലഞ്ച് മാസം ആയതുകൊണ്ട് ഓട്ടം കുറച്ച് കൂടുതലുണ്ട്. ഉറക്കം പരമാവധി ഇപ്പോൾ നമ്മൾ ടീമിനോടൊക്കെ ഉറക്കം ഒരു മൂന്ന് മണിക്കൂർ മാക്സിമം, അതിൻ്റെ അപ്പുറത്ത് ഉറങ്ങരുതെന്നാണ്.
ആ
ഉറക്കം വളരെ കുറക്കുക.
ഓക്കെ. പക്ഷെ നമ്മളെല്ലാവരും പറയുന്നത് എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങണമെന്നല്ലേ?
എട്ട് മണിക്കൂർ ഉറങ്ങണം എന്ന് ആരാ പറഞ്ഞത്? അത് പറഞ്ഞവർ പറഞ്ഞു കേട്ടോ. പക്ഷേ എട്ട് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഔസുലാളം പോലുള്ള ആളുകൾക്കൊക്കെ ആ അല്ല, അത് നമ്മൾ എൻ്റെ ചോദ്യം അതാണ്.
അതെ, അത് വേറൊരു ഉം.
ഉറക്കിൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഉറക്കം എങ്ങനെ ഉറങ്ങാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഒറ്റ ചോദ്യം നിങ്ങൾ ചോദിക്കാം, നിങ്ങൾക്ക് ഒരു മകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കടമുണ്ട്, ഒരു മാസത്തിൽ കടം വീട്ടണം, പത്ത് ലക്ഷം റുപ്യ കടം, നിങ്ങളെ കയ്യിൽ നയാ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ഉറക്കം സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും?
അതെ അതെ. ഓക്കെ. ഓ, തീർച്ചയായിട്ടും ഇല്ലാതെയാവും.
നഷ്ടമാവും.
അതെ അതെ.
അപ്പോൾ നമ്മുടെ പ്രശ്നം ഇതല്ല, ഉറങ്ങലല്ല പ്രശ്നം. അത്രയും അള്ളാഹിനെ ഹബീബിനും പറഞ്ഞ് സല്ലല്ലാഹു ഇരിക്കുക, ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് വായിക്കുക, അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പറ്റും.
ഓക്കെ,
അപ്പോൾ ഉറക്കം കൂടിയ ശബ്ദം അടയുന്നുള്ളൊരു മെത്തേഡാണ്.
ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പം നമ്മളെ ഉസ്താദുമാരും നമ്മളെ പഠിപ്പിച്ച എല്ലാവരും നമ്മൾ പറയുന്നത് അള്ളാഹുവിനെ ഭയഭക്തിയിൽ ജീവിക്കണം എന്നാണ്. പക്ഷെ നിങ്ങൾ മനോഹരമായൊരു പാട്ടിലൂടെ അള്ളാഹുവിനെ സ്നേഹിക്കണം, പേടിക്കേണ്ടതില്ല എന്നൊരു പാട്ട് പാടി.
നിൻ്റെ റബ്ബല്ല എൻ്റെ റബ്ബ് വേറെ.
ആ ആ പാട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ജനങ്ങളെ ഏറ്റെടുത്തു.
ആ
ആ പാട്ടിന് താഴെ ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. എങ്ങനെയാണ് എങ്ങനെ സാധിക്കുന്നത്, പറയാൻ എങ്ങനെ സാധിക്കുന്നത്, നിങ്ങൾക്ക് ഇത്ര പുഞ്ചിരിച്ചു ഒരു മുഖം കൊണ്ട് എങ്ങനെ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ആ
അതായത് ഇത് അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു കള്ളല്ല.
okay okay
ഒരുപാട് മഹാന്മാരായ ഉസ്താദുമാരെ ആ പാട്ട് പാടിയിട്ട് എന്നോടിപ്പോൾ ഒരു ഒരു മുസ്ലിം സുഹൃത്ത് എന്നോട് എം കെ ആദവനാട് ഇപ്പോൾ യഹിയ ഖുറാനിക് അക്കാദമിയുടെ പുറമണ്ണൂർ അക്കാദമിയുടെ ചീഫാണ്.
okay okay okay
അതോടൊപ്പം തന്നെ കാസർഗോഡ് ഒക്കെ എന്താ പറയുക അങ്ങനെ രണ്ട് മൂന്നാല് ഹിഫ്ള് ഖുർആൻ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇബാദ് വിങ്ങിലൊക്കെ സജീവമുള്ള ഒരാളായിരുന്നു.
ഓക്കെ
ഒരുപാട് ആളുകൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുകയും അത്തരം തർബിയത്ത് നടത്തുന്ന ആളാണ്.
okay okay
മൂപ്പരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവരുടെ സ്ഥാപനത്തിലെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു അമുസ്ലിം സ്കൂൾ പഠിപ്പിക്കുന്നിടത്ത് ഒരു അമുസ്ലിം ഒരു ടീച്ചർ വന്നിട്ട് പറയുന്നുണ്ട്, എത്ര സ്നേഹമാണല്ലേ റബ്ബ് എന്നാലോചിച്ചിട്ട് എനിക്കപ്പോൾ എന്നോട് പറഞ്ഞു, മനസ്സിലാവും ആ വരി ആളുകൾക്ക് വല്ലാത്ത ഇഷ്ടമായി.
അതെ.
അത് യാഥാർത്ഥ്യമാണ്.
നിന്റെ റബ്ബല്ല എൻ്റെ റബ്ബ് വേറെയാണെടോ, എൻ്റെ റബ്ബെന്നാൽ സ്നേഹമാണ് പേടിയല്ലടോ, എൻ്റെ റബ്ബെന്നാൽ സ്നേഹമാണ് പേടിയല്ലടോ. അബ്ദിനോടെന്നും കാരുണ്യം റാഹിമാണടോ, പിടവന്നോൻക്കും തൗബയ്ക്ക് ബാബ് തരുമെടോ. അബ്ദിനോടെന്നും കാരുണ്യം റാഹിമാണടോ, പിടവന്നോൻക്കും തൗബയ്ക്ക് ബാബ് തരുമെടോ. ഇന്നെന്നിലുള്ള എല്ലാം അത് അവൻ തന്നെടോ, എന്നിലോ നാണടോ. നിന്റെ റബ്ബല്ല, നിന്റെ റബ്ബല്ല, നിന്റെ റബ്ബല്ല, എൻ്റെ റബ്ബ് വേറെയാണെടോ. എൻ്റെ റബ്ബെന്നാൽ സ്നേഹമാണ് പേടിയല്ലടോ, എൻ്റെ റബ്ബെന്നാൽ സ്നേഹമാണ് പേടിയല്ലടോ.
എന്താ പറയേണ്ടത് എനിക്കറിയില്ല, ജഡ്ജി ചെയ്യാൻ ആരുമല്ല. എങ്കിലും ചോദിക്കുന്നു, ഫാമിലി ഫാമിലി കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഇതിൻ്റെ ചെറിയ മകൻ മുഹമ്മദ് അസ്ലിൻ, ഇത് രണ്ടാമത്തെ മുഹമ്മദ് അഹയാൻ, മൂത്ത മകനോട് കളിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിൻ്റെ മൂന്നാമത്തെ ജ്യേഷ്ഠൻ്റെ മകനാണ്, മൂത്ത മകനാണ് മുഹമ്മദ് മിസബ്.
ആ ഓക്കെ. അസ്സലാമു അലൈക്കും. ഓക്കെ
ഇപ്പോൾ Karathur S N I C കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
കുടുംബം ഏത് തളർച്ചയിൽ എൻ്റെ കൂടെ നിന്നത് എൻ്റെ ഉപ്പ, ഉമ്മ, ഭാര്യ, എൻ്റെ ജ്യേഷ്ഠന്മാർ, എൻ്റെ പെങ്ങന്മാർ, മറക്കാൻ കഴിയില്ല.
ഓക്കെ
നമ്മൾ വിജയത്തിൻ്റെ വലിയ അത്താണി അത് തന്നെയാണ്.
അവർ തന്നെയാണ് അല്ലേ?
ഓ തീർച്ചയായിട്ടും, ഓ തീർച്ചയായിട്ടും.
അപ്പം ഫാമിലി തന്നെയാണ് മെയിൻ.
പിന്നെ പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് പറയുന്ന എൻ്റെ കൂട്ടുകാർ നിഷാദ്, ബഷീർ, എടുത്ത് ഒരിക്കലും ഒഴിച്ചാൽ കൂടാനാവാത്ത രണ്ട് പേരാണ്.
Okay ഓക്കെ
അദ്ദേഹം ഒരാൾ ഇപ്പോൾ ഒരു കോളേജ് ലെക്ചറാണ്, ഒരാൾ അക്കൗണ്ടൻ്റാണ്.
ഓക്കെ
രണ്ട് പേരെടുത്ത് കള പല പിന്നെ മുനീർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എടുത്ത് പറയേണ്ട രണ്ട് പേരാണ് എന്നാ പറഞ്ഞത്.
okay okay.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇനി ഞാൻ പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൾ ഇൻസ്റ്റയിലും അല്ലെങ്കിൽ ഇതിലൊക്കെ വളരെ വീക്കാന്ന് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ സോഷ്യൽ മീഡിയ വല്ലാതെ അങ്ങോട്ട് യൂസ് ചെയ്യുന്നില്ല, എല്ലാം വേറെ വേറെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ യൂട്യൂബിൻ്റെ പേരെന്താ?
എൻ്റെ യൂട്യൂബിൻ്റെ പേര് M N B publication. അതിൽ Instagram Mansoor Puthanathani.
Insta. Okay, അതായത് ഈ രണ്ടും ഈ രണ്ടും നമ്മൾ താഴെ ലിങ്ക് വെക്കാം. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും മദ്ഹ് ഗാനങ്ങളെ സ്നേഹിക്കുന്നവരും ആ ചാനൽ കേട്ട് ഒന്ന് ഫോളോ ചെയ്യട്ടെ. കാരണം ഇറങ്ങാനിരിക്കുന്ന ഒരുപാട് അടിപൊളി പുത്തൻ പാട്ടുകൾ നിങ്ങൾക്ക് കേൾക്കാനുണ്ട്. ഇനി റമദാനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഓ റമളാൻ ഓ.
പെരുന്നാളിനുണ്ടാവും, റമദാനുണ്ടാവും, ഒരുപാട് ഗാനം. അദ്ദേഹത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാം നമുക്കറിയാലോ, എല്ലാം ഒരു ഒരു നമ്മളെ പെട്ടെന്ന് മനസ്സിലേക്ക് ഉള്ളിൽ കയറുന്ന പാട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കേട്ടാൽ പിന്നെ ആ പാട്ട് ആരും മറക്കില്ല. അങ്ങനത്തെ പാട്ടുകൾ ഒരുപാട് പാടിയിട്ടുണ്ട്. ആ ഒരു പാട്ടിനോട് ഇഷ്ടം കൊണ്ടാണ് ഞാനിവിടെ എത്തിയിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാം. വരാനിരിക്കുന്ന ഗാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക. ആ രണ്ട് അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് വിജയിപ്പിച്ചു കൊടുക്കുക.